നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി ശനിയാഴ്ച. ചില രാശിക്കാർക്ക് ഏറ്റവുമധികം ഭാഗ്യവും നേട്ടവും സർവൈശ്വര്യവും വന്നു ചേരുവാൻ ഇന്നത്തെ ദിവസം കൊണ്ട് സാധ്യമാകും. ഇന്ന് പൗർണമിയാണ്. അതുകൊണ്ട് തന്നെ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമായി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കടക്കാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ ഭാഗ്യാനുഭവം വന്നു ചേരുന്നത്? അത് എത്ര കാലം നിലനിൽക്കും? അവർ പോകേണ്ട ക്ഷേത്രങ്ങളേതൊക്കെ? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെ എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചിലരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയാണ്. എന്തൊക്കെ ചെയ്തിട്ടും ഒരു അഭിവൃദ്ധി ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകളൊന്നും അവസാനിക്കുന്നില്ല. എന്നാൽ പൗർണമിയോടുകൂടി ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേർന്ന് ദുഃഖദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന മൂന്ന് രാശിക്കാർ, ഇവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് നേട്ടം അല്ലെങ്കിൽ ഒരുപാട് ഭാഗ്യം ഇവർക്ക് വന്നു ചേരുവാൻ സാധിക്കും. അപ്പോൾ ചോദിക്കും, കോടീശ്വരരായി തീരുവോ എന്ന്. ചിലപ്പോൾ ഒരുപക്ഷെ കോടീശ്വരരായി തീരാനുള്ള യോഗം കൂടി ഇവർക്ക് വന്നു ചേർന്നേക്കാം. കാരണം മറ്റൊന്നുമല്ല, ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ബുധൻ്റെയും ശുക്രൻ്റെയും ശനിയുടെയും ചില ഫലങ്ങൾ ഈ നക്ഷത്ര ജാതകരെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും.
കഴിഞ്ഞുപോയ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇനിയുള്ള കാലഘട്ടം ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുടെയും ഒക്കെയായിരിക്കും. അങ്ങനെ ധനധാന്യ സമൃദ്ധിയാൽ ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാതെ മനസ്സമാധാനവും സന്തോഷവും അന്തിയുറങ്ങാൻ ഒരു വീടുമൊക്കെ സ്വപ്നം കണ്ട് കഴിയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ആ നക്ഷത്ര ജാതകരെ അറിയാം. നാളെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. അതിരാവിലെ നിങ്ങൾക്ക് വേണ്ടിയും ഹോമം നടത്തും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ ഇന്ന് തന്നെ ഞാനത് എഴുതിയെടുക്കും. എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് കഷ്ടതകൾ ഒരുപാട് തന്നെയായിരുന്നു. ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു. ആരൊക്കെ കൂടെ നിന്നിട്ടുണ്ടോ അവരൊക്കെ ചരിത്ര ചതിച്ച ചരിത്രം മാത്രമേ ഇവർക്കുണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇനി ഇവർക്ക് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും കാലഘട്ടം കൂടിയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരിക്കും ഇവർക്കിനി വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് കിട്ടും. ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നല്ല കാര്യം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഒരു സർക്കാർ ജോലി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ വിദേശത്ത് നിൽക്കുന്നവർക്ക് ഒരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയുള്ള സൗഭാഗ്യമാകാം, അല്ലെങ്കിൽ പിണങ്ങി നിന്ന ഒരു സുഹൃത്ത് വീണ്ടും അടുക്കുന്നതാകാം. അങ്ങനെ ഒരു സുഹൃത്ത് അടുക്കുകയാണ് എങ്കിൽ അല്പം കരുതലോടെ നിൽക്കുന്നത് നന്നായിരിക്കും. ഏതായാലും മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി അത്ഭുതങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ, ഭാഗ്യത്തിലേക്കെത്താൻ ഇനി ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മേടൻ രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണമാണ്. ഏറ്റവും അധികം സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഇവരെത്തുന്നത്. വരുന്ന പതിനൊന്ന് ദിവസത്തിനകം ഇവർക്ക് ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കളഞ്ഞുപോയ മുതൽ തിരിച്ചു കിട്ടാനുള്ള സാധ്യത, പിണങ്ങിപ്പോയ സുഹൃത്ത് തിരികെ വരാനുള്ള സാധ്യത, ധനം ധാരാളം വന്നു ചേരുവാനുള്ള സാധ്യത, അങ്ങനെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ മേടൻ രാശിക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് ഇടവൻ രാശിക്കാരാണ്.
ഇടവൻ രാശിക്കാർ എത്ര കഠിനാധ്വാനം ചെയ്താലും ഇവർക്ക് വലിയ ഗുണമൊന്നും ലഭിക്കാതെ പോകുന്നു. എന്നാൽ ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി മുതൽ ഒരുപാട് നേട്ടവും ഒരുപാട് സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എങ്ങനെയുള്ള സൗഭാഗ്യമെന്ന് ചോദിച്ചാൽ ധനപരമായി ഇവർക്കൊരുപാട് നേട്ടമുണ്ടാക്കാൻ സാധ്യമാകും. ധനപരമായിട്ടുള്ള ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടുക തന്നെ ചെയ്യും. ഇവർ ആശിച്ച ജോലിയൊക്കെ ഇവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി വലിയൊരു നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ ഈ കഠിനാധ്വാനികൾക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടമുണ്ട്, ഒരുപാട് ഭാഗ്യമുണ്ട്. പഴയകാല നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം നിങ്ങൾക്ക് ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനൊരു സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് മിഥുന രാശിക്കാരാണ്. മിഥുന രാശിക്കാരെ സംബന്ധിച്ചും ഏറ്റവും അധികം ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറുകയാണ്. ഒരുപാട് നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഇവരെത്താൻ പോവുകയാണ്. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ആശകളൊക്കെ നേടുന്ന സമയം. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടം, ഭാഗ്യം, ഉയർച്ചയൊക്കെ വന്നു ചേരും. വളരെ കാലമായി അലട്ടിയിരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവർക്കൊരു സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോവുകയാണ്. ആശകളൊക്കെ നിറവേറാൻ പോവുകയാണ്. അങ്ങനെ മിഥുനൻ രാശിക്കാർക്കും ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്നു. ആ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ് ഈ പറഞ്ഞ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്ര ജാതകർക്കും. അവർ കുതിച്ചുയരും. സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. എന്നാൽ അല്പം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ചില നക്ഷത്രജാതകർ കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, കന്നിരാശിക്കാരും കുംഭൻ രാശിക്കാരും. ഇവർക്ക് ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. ഇപ്പോൾ ഈ വളരെയേറെ സൂക്ഷിക്കേണ്ട സമയമാണ്. അമിതമായി പണം ചെലവഴിക്കുന്നത് അത് ശ്രദ്ധിക്കുക. ഈ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
അങ്ങനെ പല രീതിയിലുള്ള ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ് കന്നിരാശിയിലെ കുംഭരാശിയിലെയും നക്ഷത്ര ജാതകർക്ക്. അവർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ പോവുക. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര, കുംഭരാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഇവർ ശ്രദ്ധിച്ച് തന്നെ പോകണം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകണം. ഇനി വരുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. ഈ കഷ്ടതകളൊക്കെ മാറിക്കിട്ടും. ഞാനീ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും കഷ്ടതകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ അവസാനം പറഞ്ഞ രണ്ട് രാശിക്കാർക്കും അവരുടെ എല്ലാ കഷ്ടതകളും താൽക്കാലികം മാത്രമാണ്. ഇനി ഇവർ ഉയർത്തെഴുന്നേൽക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അങ്ങനെ സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ചെയ്യേണ്ട വഴിപാടുകൾ ഇതാണ്. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദർശനം നടത്തുക, അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക, ധാര നടത്തുക, പിൻവിളക്ക് നടത്തുക, അതുപോലെ തന്നെ കൂവളമാല സമർപ്പിക്കുക, ഗണപതി ഭഗവാൻ കറുകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് ഉയർച്ച മാത്രമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ സർവശക്തനായ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നന്ദി, നമസ്കാരം.